ആരടാ മൂലക്കുള്ള മാവ് എടുത്ത് കാക്കിട്ടെ? എന്താ സംഭവം മമ്മി?
അത് പഴം മുറിക്കാൻ വേണ്ടി കത്തിയെടുത്തതാ അത്. എന്നിട്ട് കാലില് വീണു. അത് ആ ടേബിൾ മേലെ വെച്ചോള്. TV നോക്കിട്ടാ വെക്കുന്നത്. വെക്കുന്ന വെക്കുന്ന താഴെ വീണ്. കാല് പൊട്ടി.
നല്ല പണി കിട്ടിയേക്കണല്ലേ?
ആ, ഭയങ്കര കരച്ചില്.
കേട്ടില്ലേ, നമ്മളെ ജാനുമോക്ക് ചെറിയൊരു പണി കിട്ടി. പക്ഷേങ്കിൽ അതിൻ്റെ ഒരു അഹങ്കാരമില്ല കേട്ടാ. എന്നേരം ചെറുങ്ങനത് കാര്യം പിന്നെ നിസ്സാരാന്ന്, പിന്നെ തമാശ പറഞ്ഞ് ചിരിക്കുക വയ്യ. അതുപോലെ തന്നെ അച്ചുമോളു ആ സമയത്ത് കരയും. പിന്നെ എങ്ങനെ മോളെ കരഞ്ഞു പറഞ്ഞാൽ ഓളെ കരഞ്ഞ ആക്ഷൻ അടക്കം കാണിച്ചു തരുവേ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ വേറൊരു സംഭവം. സുഹൃത്തുക്കളെ, ഞാൻ കുടുങ്ങിയിരിക്കുകയാണ്. മമ്മിയുടെ അഭ്യാസ പ്രകടനങ്ങൾ. മമ്മി ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പോകുന്നുണ്ടല്ലോ, അപ്പോൾ ആടിപ്പോൾ ഹെയർ കട്ടിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മുടിയില്ലാത്ത എൻ്റെ തലയിലാണ് അഭ്യാസേ. എന്താ
അത് ബ്യൂട്ടി
അടുത്ത ബ്യൂട്ടി കുത്താണ്ട്
ഏച്ചിന്റെ ബ്യൂട്ടി കൊട്ടോക്ക്.
അടുത്ത് അടിപൊളി.
ഇതെനിക്ക് ഇല്ലതാ.
ഇല്ലയാ?
അല്ല,
ഓ, അതാ വരുന്ന വേറൊരാള് മമ്മിക്കാ.
മമ്മിക്ക് മൂക്കിന്റെ ഇവിടെ.
അയ്യോടാ, മൂക്കിൻ്റെ ഒരു കുത്ത്. എടാ മമ്മി, ഒന്ന് വണ്ടിക്കൊന്ന് വെള്ളം നടക്കപ്പാ. കാറ് കഴുകൽ ഡ്യൂട്ടി മമ്മിക്കാന്നേ. ഒരിക്കൽ കഴുകിയ 500 റുപ്യാന്ന് മമ്മീൻ്റെ ചാർജ്. പിന്നെ ഇത് മൊത്തം പൊടി പിടിച്ചോണ്ട് ഞാൻ പറഞ്ഞു ജസ്റ്റ് പൈപ്പിനെ കൊണ്ട് അടിച്ചാൽ മതിയെന്നേ. ഇത് അതിൻ്റെ ഇടയിൽ മക്കളോട് ഗേറ്റ് തുറക്കാൻ പറഞ്ഞു. ഇതാ നോക്കിയാട്ടെ, അഭ്യാസം കണ്ട, അതിൻ്റെ മുകളിൽ കയറിയിട്ട് സർക്കസായി. മമ്മിയപ്പോൾ വണ്ടിക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ചേ, പക്ഷെ മുഴുവൻ വൃത്തിയായിട്ടില്ല. വേറൊന്നുമല്ല, ഈ പക്ഷികളെല്ലാം വണ്ടിയുടെ മുകളിൽ കയറിയിട്ട് വൃത്തികേടാക്കും. അപ്പം മമ്മി അതൊന്നും തൊടൂല കേട്ടാ, അതെല്ലാം പപ്പേൻ്റെ പണി തന്നെ. അപ്പം ഞാൻ ആടിയിടെല്ലാം പോയിട്ട് അത് ചെറുങ്ങനെ അങ്ങ് വൃത്തിയാക്കണം. പിന്നെ മമ്മി ക്ലീൻ ചെയ്തിട്ട് എനിക്കത്ര തൃപ്തിയായിട്ടില്ല. അപ്പം ഞാൻ ഒന്നുകൂടി നല്ല ഫോഴ്സിൽ ഒന്നുകൂടി ഒന്ന് വെള്ളമടിച്ചേ. പിന്നെ ഈ വേനൽക്കാലത്ത് എത്ര വെള്ളമടിച്ചിട്ടും കാര്യമില്ല. വെള്ളമടിച്ച് ഉണങ്ങി കുറേ കഴിയുമ്പോഴത്തേക്ക് റോഡ് പണി നടക്കുന്നതുകൊണ്ട് ആ പൊടി കംപ്ലീറ്റ് വണ്ടീൻ്റെ മുകളിൽ വന്നിട്ട് ആദ്യം വൃത്തികേടാവും. അപ്പം ഞാനിതുപോലെ മാസത്തിലൊരിക്കൽ മാത്രമേ ഒന്ന് വൃത്തിക്ക് കഴുകലുള്ളൂ. എവിടെയെങ്കിലും പോകാൻ പോകുമ്പോൾ ജസ്റ്റ് വെള്ളമടിച്ചിട്ട് ഇങ്ങ് ഇറങ്ങുക വയ്യ. പിന്നെ ഇതാ മമ്മി മുടി കട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ല. മമ്മിക്ക് ജന്മനാ ഭയങ്കര കഴിവാണ് ഈ വക, അതായത് ഹെയർ കട്ടിങ്, പിന്നെ ബ്യൂട്ടീഷ്യൻ പരിപാടികൾ, പിന്നെ ഈ മൈലാഞ്ചി ഇടൽ, ചിത്രം വരക്കൽ, അങ്ങനെ ഒരുപാട് കഴിവ് മമ്മിക്കുണ്ടേ. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ട് വലിയ മോശമൊന്നുമില്ല കേട്ടാ. പിന്നെ നമുക്കത്രയും മുടിയുള്ളേ, ഈ സൈഡൊന്ന് പറ്റിച്ചിട്ട് മിലിറ്ററി കട്ടാക്കണം, അതാണ് നമ്മുടെ സ്ഥിരം കട്ടിങ്. പിന്നെ മക്കൾക്കെല്ലാം മമ്മി എന്നെ മിക്കവാറും മുറിച്ചെടുക്കണം കേട്ടാ. എനിക്കൊന്ന് ബാർബർ ഷോപ്പിൽ നിന്ന് മുറിച്ചതിനെക്കാട്ടി നല്ല വൃത്തിക്ക് മമ്മി മക്കൾക്ക് മുറിച്ചെടുക്കണല്ലേ. ചെറുതിലേ മമ്മിയെ മുറിച്ചെടുക്കുക. കുറച്ചൊന്നാകുമ്പോൾ ഓൾക്ക് ഒരു തോന്നൽ തോന്നും. ആ സമയത്ത് ഓളോളെ ഇഷ്ടത്തിനങ്ങ് കട്ട് ചെയ്യും. അടിപൊളി.
ഹായ്.
ഇതിനകത്ത് കൊള്ളുന്നില്ലല്ലേ?
എടാ,
മമ്മീനെ കിട്ടുന്നില്ല, മമ്മി പുറത്ത്.
അതെ കിട്ടുന്നില്ല.
അപ്പൊ നമ്മളുണ്ടല്ല ഇന്ന് ഏടി പോകേണ്ട പ്ലാനൊന്നും ഇല്ലായിരുന്നേ. പിന്നെ മമ്മി അല്ലേ, മമ്മി അല്ല മക്കൾക്ക് ഭയങ്കര താല്പര്യം കുറെ മാള് പോത്തെ മാള് പോത്തെ പറഞ്ഞിട്ട് അങ്ങനെ മാളിലേക്ക് പോകേണ്ട ഒരു പരിപാടി അല്ലേ അച്ചോ?
ആ സെക്യൂറാ.
ഏത് മാളിലാണ് പോകുന്നത്?
സെക്യൂറാ.
സെക്യൂറ മാളിൽ നമ്മൾ കുറേ പോയിട്ട് അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോകേണ്ട പരിപാടി അല്ലേ മമ്മി? എന്നാ പിന്നെ വിട്ടൂടാ.
ഓക്കെ,
ഓക്കേ.
സമയം 5 മണി നോക്കാം. ഇന്നത്തെ ടൈം കറക്റ്റാണ്. കാരണം എന്താണ്, നമ്മൾ സാധാരണ ലേറ്റായിട്ട് ബുക്ക് ഇന്ന് കുറച്ച് ഇന്നിത് കറക്റ്റാണെന്ന് വിചാരിക്കുന്നത്.
ഇന്ന് നമ്മള് നേരത്തെ പോകുന്നുണ്ട്.
അതുകൊണ്ട് പപ്പക്ക് സമ്മാനം.
തിരിച്ചു വരുന്ന ആ സമ്മാനം തന്നെ കേട്ടാ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും തിരിച്ചു വരുന്ന സമയം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇവിടുന്ന് വിട്ട സമയം കറക്റ്റാണോ അല്ലയെന്ന്. കാരണം തിരിച്ചു വരുമ്പോൾ ഇവിടെ ഒരു 9:30 എത്തലാങ്കിൽ ഇപ്പം വിട്ട സമയം കറക്റ്റാവും.
അതെ,
ലേറ്റ് ആവില്ലെങ്കിൽ കണക്കന്നെ.
അപ്പൊ ഈ സമയം കറക്റ്റ് അല്ല, നമ്മളെന്തായാലും 9:30 എത്തൂല.
എത്തുന്ന ലക്ഷണം കാണുന്നില്ല. ശരി, ഏതായാലും ഒന്ന് പിന്നെ വിടാം മമ്മി. അപ്പം നമ്മളെന്നാല് യാത്ര.
ഓക്കെ.
നമ്മൾ ഈ റോഡ് കണ്ട ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നാറാത്ത് മുതൽ കാട്ടാമ്പള്ളി വരെയുള്ള ഈ റോഡുണ്ട്. സൈഡിൽ മരങ്ങളായിട്ട് അടിപൊളിയാണ്. പിന്നെ നമ്മളെ സ്ഥിരം സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ. വേറൊന്നല്ല, കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നമ്മൾ നിർത്തുന്നുണ്ട്. ഇത് അച്ചുമോള് മുമ്പിലെത്തിയിട്ടുണ്ടേ. ഇതാണ് അച്ചുമോളെ സീറ്റ് കേട്ടാ. ഇവിടെ ഫ്രണ്ടിൽ സീറ്റ് ബെൽറ്റ് ഏതാ? അച്ഛൻ്റെ സീറ്റ് ബെൽറ്റ് കൊടുത്തു. ഇതാ പപ്പേന്റെ കൈയാണ്. ഇതാ പപ്പ ഇങ്ങനെ വെച്ച് കൈ ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചാ ഇതാണ് സീറ്റ് ബെൽറ്റ് അല്ലേ അച്ചു? ഫിറ്റായില്ലേ? ഇത് ഒരാൾക്ക് ഭയങ്കര പണക്കം കേട്ടാ ബാക്കില്.
ഓക്ക് ഈ സീറ്റിൽ ഇരിക്കണം എന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ അശ്വിനൊന്നും കൊടുക്കുന്നില്ല.
ഓളെ സീറ്റായത് പണ്ടേ, ഇപ്പൊ ഇതാ ഇയാൾ അടിച്ചു മാറ്റി. ഓള് വലുതായിട്ട് ഇരിക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഇപ്പൊ അച്ഛൻ മോളാണ് ഇപ്പൊ ഈ സീറ്റിന്റെ ഉടമ അല്ലേ അച്ചു?
അമ്മ കരിമ്പ്
അയ്യോ, കരിമ്പ് ജ്യൂസ് വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നു.
ഇതാ എത്തിയിട്ടുണ്ട് കരിമ്പ് ജ്യൂസ് വെയിറ്റിംഗ് കേട്ടോ നമ്മളെ സംസാരത്തിനിടയിൽ. ഓക്കെ മമ്മി, അവിടുത്തെ ഒന്നോട്ട്.
തോവണോ?
ആ തരും തരും, സ്ട്രോങ് കൊണ്ട് തരും. ആദ്യം കുടിക്കട്ടെ, ഇല്ല മക്കള് മറിക്കൂ.
ഇത് നല്ല രസമുണ്ടല്ലോ,
എന്താ സുഖല്ലേ, നല്ല രസം കേട്ടെ ഇന്ന്.
അമ്മ തോവണോ?
ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
തോവണോ?
സ്ട്രോ കൊണ്ട് തരുന്നുണ്ട്.
നമ്മളപ്പോൾ കരിമ്പൻ ജ്യൂസും കുടിച്ച് ഇറങ്ങിയേട്ടാ. ഇതാണ് നമ്മളെ കാട്ടാമ്പള്ളി പുഴ കേട്ടാ. നോക്കിയാട്ടെ, ഇവിടെ നല്ല കച്ചവടമുണ്ട്. പിന്നെ ഇവിടെ ബോട്ട് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മുന്നേ പോയിന്, ഇപ്പം പോക്കില്ല. പിന്നെ ഇതാ നമ്മൾ നേരെ സെക്യൂറിലെത്തിയിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് ഏതാണ്ട് 15 കിലോമീറ്ററാണ് സെക്യൂറ മാളിൽ. അപ്പോൾ ഈ കാണുന്നതാണ് സെക്യൂറ മാള്. kannur വന്നവർക്കെല്ലാം കാണാൻ പറ്റും. kannur ഇപ്പം നിലവിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു മാളാണിത്. ഞായറാഴ്ച ആയതുകൊണ്ട് മാളിൽ നല്ല തിരക്കായിരിക്കും. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല. ചിലപ്പോൾ 2 റൗണ്ടെല്ലാം അടിക്കേണ്ടി വരും, എന്നാലാണ് പാർക്കിംഗ് കിട്ടുക. അപ്പോൾ മമ്മീനെയും മക്കളെയും തൽക്കാലം ഇവിടെ ഇറക്കിയിട്ട് ഞാനാണ് വണ്ടി താഴെ വെക്കാൻ വേണ്ടി പോക്ക്. വേറെ നല്ല അവരെയും കൂട്ടി കറങ്ങണ്ടല്ല. ഇതാ വണ്ടിയിൽ കണ്ട പുതപ്പെല്ലാം കെട്ടിയിട്ടിട്ട് മക്കൾ തൊട്ടിൽ കെട്ടിയതാ വണ്ടിയിൽ, അതിൻ്റെ അകത്തിരുന്ന് ആടാൻ വേണ്ടിയിട്ട്.
ഫസ്റ്റ് ട്രിപ്പ് വന്നപ്പോൾ പാർക്കിംഗ് കിട്ടിയിട്ടില്ല. കാരണം ആ സമയത്ത് ഇവിടെ മാത്രമേ സ്ഥലമുള്ളൂ. അപ്പോൾ ബെൻസ് ഇതിൻ്റെ മുകളിൽ കയറൂലോ, കാരണം വെയിറ്റ് അധികം ഉള്ളതുകൊണ്ട് പൊന്തൂല എന്ന് പറഞ്ഞിട്ട് രണ്ടാമതും കറങ്ങി വന്നിട്ടാണ് നമുക്കിതിൻ്റെ അടിയിലൊരു സീറ്റ് കിട്ടിയത്. ഞാനപ്പോൾ ലിഫ്റ്റിലെത്തി. പിന്നെ നേരെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. മമ്മി മക്കളും ഇന്ന് കുറച്ച് പർച്ചേസ് ചെയ്യേണ്ടി പറഞ്ഞുകൊണ്ട് അവർ നേരെ സൂപ്പർ മാർക്കറ്റിലേക്കൊന്ന് ഇറങ്ങി. അപ്പം ഞാനും അവിടെ എത്തി. ഇതാ ട്രോളി എടുത്ത് കറക്കം. നമ്മൾ കുറേ ആയി ശരിക്കും സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഒരു മാസത്തോളമായി സൂപ്പർ മാർക്കറ്റിലും കയറിയിട്ട്. അതുകൊണ്ട് കുറച്ചധികം പർച്ചേസ് ഉണ്ടെന്ന് തോന്നുന്നു മമ്മിക്ക്. അപ്പം നമ്മൾ തുടങ്ങിയിട്ടുണ്ട് പരിപാടി. എന്തായാലും ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് ഭയങ്കര സെറ്റപ്പ് കേട്ടാ. സമയം ഉണ്ടെങ്കിലുണ്ടല്ല ഇവിടെ വന്ന് ഇങ്ങനെ ചുറ്റി കറങ്ങി നടന്നാലുണ്ടല്ല സമയം പോകുന്നറിയില്ല. ഒന്നും വാങ്ങൊന്നും വേണ്ട. ഇതാ മീനെല്ലാം നോക്കിയിട്ടെ, വലിയ വലിയ മീനും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കണ്ട് നടന്നാൽ തന്നെ സമയം പോകുന്നറിയില്ല കേട്ടാ. സത്യം പറയല, നമ്മൾ ചില ദിവസം പർച്ചേസ് ഒന്നും ഉണ്ടാവില്ലെങ്കിലും ചുമ്മാ സൂപ്പർ മാർക്കറ്റിൽ കയറും കേട്ടാ. പക്ഷേങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ വേറൊരു കുഴപ്പം അറിയുക, വെറുതെ കയറിയാലും വയ്യ ഇറങ്ങുമ്പോഴത്തേക്കോ ട്രോളിയിൽ സാധനം ഉണ്ടാവും. എന്തായാലും അറിയാണ്ട് എന്തെങ്കിലും വാങ്ങാണ്ടത് വാങ്ങിയിട്ടേ നമ്മൾ ഇറങ്ങലുള്ളൂ. അതാണ് സൂപ്പർ മാർക്കറ്റിൻ്റെ മറ്റൊരു ദോഷം. എന്തായാലും ടൗണിൽ ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവർക്ക് നല്ല സുഖാട്ടാ. ഇതാ ഇതുപോലെ കോഴിയെല്ലാം വേഗം വാങ്ങിയിട്ട് പോവാം, മീനെല്ലാം വേഗം വന്നിട്ട് വാങ്ങിയിട്ട് അങ്ങ് എടുത്ത് പോവാം. കാരണം മുറിച്ചിട്ട് തന്നെ കിട്ടും എല്ലാ സംഗതികളും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് സൂപ്പർ മാർക്കറ്റിൽ വന്നാൽ. പിന്നെ ഇതേ ഇപ്പോഴത്തെ ഒരു സ്പെഷ്യൽ സംഭവമാണല്ല കൂന്തൽ നിറച്ചത്. അപ്പോൾ ആ ഒരു സാധനം ഇവിടെ കാണാൻ പറ്റി. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ ട്രോൾ ചെയ്താൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മമ്മീൻ്റെ ഒക്കെ കുറേ സാധനം എടുത്ത്, മക്കളൊക്കെ കുറേ സാധനം എടുത്ത്, പപ്പിയും അല്ലറ ചില്ലറ സാധനം എടുത്തപ്പോഴത്തേക്ക് ഏതാണ്ട് കുറച്ച് സാധനമായി കേട്ടാ. പിന്നെ കുറേ സൂപ്പർ മാർക്കറ്റിൽ വരാത്ത, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ആവശ്യമുള്ളതിൽ എടുത്തോ എന്നുള്ള രീതിയിലായി. അതിനിടയ്ക്ക് മമ്മീനെ കണ്ട 99 റുപ്യ ഓഫർ കണ്ടാട് ഓടിപ്പോയിട്ട് ആടുന്ന് ആവശ്യമില്ലാണ്ട് ആ ചവിട്ടി എന്തൊരു സംഭവമുണ്ട് അതും കൂടി വാങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം കൂടി ബില്ലാക്കാനുള്ള ക്യൂ ആണ്. ഇത് സത്യം പറയല്ല സഹിക്കാൻ കഴിയില്ല കേട്ടാ. ഏതാണ്ട് അരമണിക്കൂറോളം നമ്മൾ ക്യൂ നിന്നിട്ടാണ് ഇവിടുന്ന് ബില്ലാക്കിയത്. അപ്പം സത്യം പറഞ്ഞാൽ ശരിക്കും മുഷിപ്പിച്ചു. ഞാൻ പറഞ്ഞു ഇനി അടുത്ത പ്രാവശ്യം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പരിപാടിയില്ല, നാട്ടിലേതെങ്കിലും കടയിൽ നിന്ന് വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. മാളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടിയാണ് റെഡിമെയ്ഡ്. എന്തായാലും റെഡിമെയ്ഡിലൊന്ന് കയറും, വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരും. കറങ്ങി വരുമ്പോഴത്തേക്കോ കൈമലെന്തെങ്കിലും ഉണ്ടാകും താനും. എന്തായാലും ഇപ്രാവശ്യം അധികം എടുത്തിട്ടില്ല, ചെറുങ്ങനെ എടുത്ത്. പിന്നെ ഈ റെഡിമെയ്ഡ് കടയെല്ലാം പോയാലല്ലേ അവിടുത്തെ മിററിൽ നോക്കിയാലുണ്ടല്ല ഭയങ്കര ഗ്ലാമറായിരിക്കുമേ. അടുത്ത ലൈറ്റിൻ്റെ സെറ്റപ്പിൽ അങ്ങനെ ആണ്ടെന്ന് തോന്നും കേട്ടോ. അതിൻ്റെ ഇടയിലേ എൻ്റെ ഒരു കടുത്ത ആരാധകനെ ഞാൻ കണ്ടേ. ഇത് നമ്മളെ നാട്ടിൽ ലാല അവിൽമല്ല നടത്തുന്ന ജിതിൻ്റെ മോനാണ്. അപ്പോൾ മോൻ എല്ലാ ദിവസവും എൻ്റെ പേര് പറയും, ബൈജോട്ടൻ ബൈജോട്ടൻ എന്ന് ഡെയിലി വീട്ടിൽ നിന്ന് പറയും പോലെ വീഡിയോ കണ്ടിട്ട്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഈ മോനെ പറ്റി പറഞ്ഞിരുന്നേ. ഇപ്പം ആണ് ആളെ നേരിൽ കാണാൻ പറ്റിയത്. പക്ഷേ നിങ്ങളെന്നാ എന്നെ കാണുമ്പോൾ തന്നെ വിളിക്കല, ഭയങ്കര നാണം. അപ്പോൾ നമ്മുടെ റെഡിമെയ്ഡ് പരിപാടിയും കാര്യമെല്ലാം കഴിഞ്ഞ് ഇനി വേറൊന്നുമില്ല, മക്കളെ കളി സ്ഥലത്തേക്കാണ് അടുത്ത പോക്ക്. മക്കൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അറിയാലോ, വേറൊന്നും വേണ്ട. അങ്ങനെ കുറേ സമയം മക്കളെ ഇവിടെ നമ്മൾ അയച്ചിളക്കലാം. അവരിഷ്ടമുള്ളത് എന്താ കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിട്ടിട്ടുണ്ട്.
മക്കളെ ഓട്ടവും ചാട്ടവും കളിയെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തത് ഭക്ഷണത്തിൻ്റെ പരിപാടിയാണ്. കറക്റ്റ് ടൈം, സമയം ഏതാണ്ട് 8:30 9 മണീൻ്റെ ഉള്ളിലാണ്. എല്ലാവർക്കും നല്ല വിശപ്പ്. ഇതാ ഇവിടെ ഇരുന്ന് ഭക്ഷണത്തിൻ്റെ ഓർഡർ ചെയ്ത് നിൽക്കുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, ഈ ഭക്ഷണത്തിൻ്റെ മണമുണ്ടല്ലോ മൂക്കിലിങ്ങനെ അടിക്കും, പ്രത്യേകിച്ച് KFCൻ്റെയും മറ്റിൻ്റെ എല്ലാം. അപ്പോൾ അതും പ്രതീക്ഷിച്ച് കുറേ സമയം ഇവിടെ ഒരു ഇരുത്തമുണ്ട്. അവസാനം ഇതാ ഭക്ഷണം ഇതാ വരുന്നുണ്ടേ. ഇത് അവിടെ എത്തുമ്പോൾ അതിനുണ്ടല്ലോ, സത്യം പറയല്ല, എൻ്റെ വായിന്ന് വെള്ളം വരുത്തണ്ടേ. നിങ്ങളെ അവസ്ഥ എന്താണെന്നുള്ളതൊന്ന് പറയണം കേട്ടാ. പിന്നൊരു കാര്യമുണ്ടേ, ഈ KFC സാധനമൊന്നും അങ്ങനെ സ്ഥിരം കഴിക്കാൻ പാടില്ല. ഞാൻ മക്കൾക്ക് അങ്ങനെ കൊടുക്കില്ല. ഒരു രണ്ടാഴ്ച കൂടുമ്പം മൂന്നാഴ്ച കൂടുമ്പം മാത്രമേ ഇതെല്ലാം നമ്മൾ കഴിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ പ്രധാനപ്പെട്ട സാധനം മസാല ദോശ നമ്മൾ മിക്കവാറും കഴിക്കും. അതിന് അത്ര വലിയ കുഴപ്പമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഭക്ഷണം കഴിക്കേണ്ട പോലെ കഴിച്ചാൽ എന്ത് വേണമെങ്കിലും കഴിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ മമ്മൂക്ക് പറഞ്ഞ പോലെ ഇഷ്ടമുള്ളത് തിന്നാം, പക്ഷേ എന്നാൽ ഇഷ്ടം പോലെ തിന്നാൻ പാടില്ല. മിതമായി തിന്നാലുണ്ടല്ല എന്ത് തിന്നാലും വലിയ കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ പൊതുവേ കണ്ണൂരുകാർ തീറ്റഭ്രാന്തന്മാരാന്നല്ല, സത്യത്തിൽ നമ്മളും കണ്ണൂരുകാരാണ്. അപ്പോൾ ആ ഒരു ആക്രാന്തം എനിക്ക് നല്ലോണം കേട്ടോ. ഞാൻ എന്ത് തിന്നുമ്പോൾ എന്താ പറയുക, മൂക്കറ്റം തിന്നും. പക്ഷേ അതിൽ മമ്മി ഉണ്ടല്ലോ ടോപ്പാന്നേ. മമ്മി ഒരു ലിമിറ്റ് വെച്ച് അതിൽ മോള് തിന്നൂലേ. അതുപോലെ തന്നെ മക്കളും ഒരു ലിമിറ്റ് അതിൽ മോൾ അവർ തിന്നൂല, എന്ത് വന്നാലും തിന്നൂല. ഞാനാണെങ്കിലോ തിന്ന് മൂക്കറ്റായാലും പിന്നെ ഏതെങ്കിലും ഫുഡ് കണ്ടിട്ടല്ല ആദ്യം പോയിട്ട് തിന്നു. അതാണ് എൻ്റെ അവസ്ഥ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നോ കൺട്രോൾ. എനിക്ക് നല്ല ധാരണയുള്ളതുകൊണ്ട് രാവിലെ എണീച്ച് ഓട്ടവും വ്യായാമവും ഇപ്പവും കൃത്യമായിട്ട് ഞാൻ തുടരുന്നുണ്ട്. പിന്നെ ജാൻജൂട്ടിൻ്റെയും മമ്മീൻ്റെയും ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ പിസ്സ. ഇതിൻ്റെ രുചി എന്നാന്ന് എനിക്കിതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. എനിക്കിത് വലിയ ഇഷ്ടമൊന്നുമല്ലേ. പിന്നെ ഇതിൻ്റെ സ്റ്റൈലും മറ്റേ പരിസരം കണ്ടിട്ടാന്ന് തോന്നുന്നു, കാണുമ്പം തിന്നാൻ തോന്നും, വെറുതെ അങ്ങോട്ട് തിന്നു. അതിനിടയല്ലേ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അങ്ങ് തലശ്ശേരിയിൽ നിന്ന് സ്വർണം വാങ്ങാനായിട്ട് നമ്മളെ ഷോപ്പിൽ വന്ന ഒരാളാണ് ഇത്. അപ്പോൾ ഓറക്കൂടി മാളത് കാണാൻ പറ്റി, വളരെയധികം സന്തോഷം. അതിനിടയിൽ മമ്മിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്യുന്നേ, വേറൊന്നുമല്ല, മോമോസ്. ഓള് കുറേ പറയുന്നത് മോമോസ് എന്നാണ്. ഞാൻ വെച്ചെന്നാൽ പിന്നെ അതുകൂടി ആയിക്കോട്ടെ. ജാൻചൂട്ടിനെ കണ്ട ഓക്ക് പിസ്സ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഒരു കഷ്ണം എടുക്കട്ടെ ചോദിച്ചപ്പോൾ ഓള് കാണിച്ച പരിപാടി ഇത്. അപ്പോൾ തുടക്കത്തിൽ നല്ല വിശപ്പുള്ളതുകൊണ്ട് ആ ആക്രാന്തത്തിൽ കുറച്ചധികം ഫുഡ് ഓർഡർ ചെയ്തേ. സ്ഥിരം ഇങ്ങനെ തന്നെ ഉണ്ടാവില്ല. അപ്പം എന്തായി, ബാക്കി സാധനം നമ്മൾ പാർസലാക്കിയിട്ടുണ്ട്. നാളെ രാത്രി വീട്ടിൽ നിന്ന് കഴിക്കാനാണ് അടുത്ത പ്ലാന്. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്കുള്ള പോക്കാന്നേ. അതിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ മുകളിൽ ടാക്കീസ് ഉണ്ട് എന്നിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇവിടെ 5 ടാക്കീസ് ഇതിൻ്റെ മുകളിൽ സ്റ്റാർട്ടാവുന്നുണ്ട് പോലും. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് നോക്കി. നമ്മളതിൻ്റെ നേരെ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. കാരണം അവിടെ സാധനം വാങ്ങി ബില്ലാക്കിയിട്ട് സൈഡിൽ അവിടെ ട്രോളി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും എടുത്ത് ഇനി വേറൊന്നുമില്ല, നേരെ നമ്മുടെ വണ്ടിയിലേക്കാണ് നമ്മൾ പോകണ്ടേ. അതിനിടയിൽ ലിഫ്റ്റിൽ വെച്ച് മമ്മീൻ്റെ ചെറിയൊരു പാട്ടുണ്ടായിനെ.
ചില്ലക്കാറ്റേ ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്ത്
ഇതല്ലല്ലോ പാടിയേ.
ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം നിന്റെ വികൃതി മുഴുകുമ്പോൾ
ചെല്ലക്കാറ്റേ ചെല്ലു. വാ, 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 ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി. സ്കൂള് വിടാൻ പോകുമ്പോൾ ജനഗണമന പാടിയിട്ട് അവസാനിപ്പിക്കുന്നില്ലേ, അതുപോലെ നമ്മുടെ ഇന്നത്തെ പരിപാടി മമ്മിയുടെ പാട്ടോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത്ര സമയം നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.